ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് NGO അസോസിയേഷൻ യോഗത്തിൽ കയ്യാങ്കളി. സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാറിനെ അനുകൂലിക്കുന്നവരും ജനറൽ സെക്രട്ടറി ജാഫർ ഖാനെ അനുകൂലിക്കുന്നവരും തമ്മിലായിരുന്നു കയ്യാങ്കളി. 5.5 വർഷമായി തുടരുന്ന സംസ്ഥാന കമ്മിറ്റി മാറണം എന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ ജയകുമാർ പക്ഷം കൗൺസിൽ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. 5.5 വർഷമായി ചവറ ജയകുമാർ പക്ഷമാണ് ഭരണം നടത്തുന്നത്. സ്വാന്തന സാജു വിവരങ്ങൾ നൽകും. സ്വാന്തന, ഈ ഓഫർ തട്ടിപ്പ് വിവാദത്തിന് കേസിന് പിന്നാലെയാണ് ഇപ്പോൾ NGO അസോസിയേഷനിൽ ഒരു കയ്യാങ്കളി, യോഗത്തിനിടെ കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഈ കയ്യാങ്കളിക്ക് പിന്നിൽ?
ദിവ്യ, ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന NGO association council യോഗത്തിലാണ് ഇത്തരത്തിലൊരു കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. ഈ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രണ്ട് പക്ഷങ്ങൾ തമ്മിൽ ഒരു ബഹളമുണ്ടായത്. നിലവിലെ സംസ്ഥാന പ്രസിഡന്റായ ചവറ ജയകുമാറിന്റെ പക്ഷവും അതുപോലെ തന്നെ ഈ നിലവിലെ ജനറൽ സെക്രട്ടറിയായ ജാഫറിനെ അനുകൂലിക്കുന്ന പക്ഷവും തമ്മിലായിരുന്നു ഈ കയ്യാങ്കളി നടന്നത്. കഴിഞ്ഞ 5.5 വർഷമായിട്ട് നിലവിലെ പ്രസിഡന്റായ ചവറ ജയകുമാറിനെ അനുകൂലിക്കുന്ന പക്ഷം തന്നെയാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5 വർഷം കഴിഞ്ഞു. അപ്പോൾ നിലവിൽ പുതിയ ഒരു കമ്മിറ്റി വരണമെന്നാണ് ഇവരുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഈ അടൂരിൽ വെച്ചും സമാനമായ രീതിയിലൊരു കൗൺസിൽ യോഗം ചേർന്ന തെരഞ്ഞെടുപ്പ് നടത്തുവാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നതാണ്. പക്ഷേ ആ ഒരു കൗൺസിൽ യോഗത്തിലും സമാനമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും തർക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്തതിനെ തുടർന്ന് അന്നും ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. പിന്നാലെ തന്നെ ഈ ചവറ ജയകുമാറിനെ അനുകൂലിക്കുന്ന സംഘം തന്നെയാണ് ഈ ഒരു പക്ഷം തന്നെയാണ് ഇത്തരത്തിലൊരു ഭരണം നടത്തി പോന്നിരുന്നത്. എന്നാൽ ഇത്തവണയെങ്കിലും അത് മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഇന്നൊരു യോഗം ചേർന്നത്. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും ഒരു സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 5.5 വർഷമായിട്ടാണ് ഈ ചവറ ജയകുമാർ പക്ഷം ഭരണം നടത്തി വരുന്നത്. അത് മാറണമെന്നാണ് ഇപ്പോൾ ഈ ജാഫർ പക്ഷത്തിന്റെ ആവശ്യം. ഇന്നിപ്പോൾ 516 പേരാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കേണ്ടത്. 516 പേരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പക്ഷങ്ങൾ തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് രണ്ടുപേരും ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് നിലവിലെ പ്രസിഡന്റും സംഘവുമാണ് ആദ്യം ഇറങ്ങിപ്പോയത്. അതിന് പിന്നാലെ തന്നെ ഇന്ന് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നവർ പ്രഖ്യാപിച്ച് പുറത്തേക്ക്
ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് NGO association council യോഗത്തിൽ കയ്യാങ്കളി ഉണ്ടായത്. വിശദാംശങ്ങളാണ് സ്വാന്തന സാജു നൽകിയത്.